ആർക്കെതിരെ ആയിരിക്കും ഞാൻ വീഡിയോ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് എന്റെ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും നമ്മുടെ വയനാട് നടന്ന ആ വലിയ ദുരന്തം. നമുക്കെല്ലാവർക്കും ഒരേപോലെ മനസ്സ് വേദനിച്ചാണ് കേരളം ഒന്നടങ്കം. പക്ഷെ അതിനേക്കാൾ വലിയ ഒരു ദുരന്തമാണ് ഇന്ന് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി ശ്രീ Pinarayi vijayan. Pinarayi vijayan എന്ന പരനാറി. അതുക്ക് മേലെ വിളിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ എന്റെ സംസ്കാരം അനുവദിക്കാത്തത് കൊണ്ട് ഈ പേരിൽ ഞാൻ ഒതുക്കിയത്. ഇതിന്റെ പേര് കേസെടുത്താലും എനിക്കൊരു വിഷയവും ഇല്ല. കാരണം ഓൾറെഡി ഒരുപാട് കേസ് ഉള്ളതാണ്. അതിന്റെ കൂട്ടത്തിൽ ഒരു കേസ് കൂടെ ചിലപ്പോൾ ഇരിക്കുമായിരിക്കും, സാരമില്ല. എങ്കിലും പറയാതിരിക്കാൻ പറ്റില്ല. തനിക്ക് പോയി ചത്തൂടോട് പരനാറി പിണറായി വിജയ. താൻ എന്തിനീ കേരള എന്തിനാണ് ഈ ജനങ്ങളെ ഇങ്ങനെ മുടിപ്പിക്കാനായിട്ട് താൻ വന്ന് അവതരിച്ചിറങ്ങിയത്? ഒരവതാരം തന്നല്ലോ താൻ, നാശക്കോട്ടയുടെ അവതാരം. നിങ്ങൾക്കറിയാമോ സുഹൃത്തുക്കളെ, വയനാട് ജില്ലയിലെ ഓരോ ശവസംസ്കാരത്തിനും ഓരോ ശവങ്ങൾ അടക്കിയതിനും 75,000 രൂപയാണ് എഴുതി വെച്ചിരിക്കുന്നത്. കൈയില്ല, കാലില്ല, തലയില്ല, നാക്കില്ല, ഇങ്ങനെയുള്ള ഓരോ കഷ്ണ പാർട്സുകളാണ് അവിടെ അടക്കിയിരിക്കുന്നത്. അതിനാണ് 75,000 രൂപ. ഇതിനേക്കാൾ വലിയൊരു ദുരന്തം ഈ കേരളത്തിൽ നമുക്ക് ജനങ്ങൾക്കുണ്ടോ?
പച്ചത്തെറിയാണ് വിളിച്ചു പറയുന്നത്. കേരളത്തിലെ ചില മാധ്യമങ്ങൾ കൊടുത്ത വ്യാജ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പച്ചത്തെറി വിളിക്കുകയാണ്. കേരളത്തിലെ കോൺഗ്രസിന്റെ വനിതാ നേതാക്കളിലെ പ്രധാനപ്പെട്ട ഒരാളായിരുന്നു ഇവർ എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പൊ എന്തുകൊണ്ടല്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല കോൺഗ്രസിലെ വനിതാ നേതാക്കളും നമ്മുടെ മുന്നിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ടല്ലോ, കോൺഗ്രസിൽ വനിതാ നേതാക്കൾക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ ഏത് രീതിയിലൂടെ മുന്നോട്ട് പോകണം എന്നുള്ളത്. ഇനി അതിന് തയ്യാറാവാത്തത് കൊണ്ടാണോ അതോ ഇവരെ അതിന് ക്ഷണിക്കാത്തത് കൊണ്ടാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും കേരളത്തിലെ മാധ്യമങ്ങൾ കൊടുത്തൊരു പച്ചക്കള്ളം വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഇതുപോലെ പിണറായി വിജയനെ പച്ചത്തെറി വിളിച്ചു പറയാണ്. എന്നിട്ട് പറയാണ് നാശക്കോട്ടയുടെ അവതാരം. ഇവിടെ ഇരുന്ന് ഇതുപോലെയൊക്കെ വിളിച്ചു പറയാൻ കഴിയുന്നോണ്ടല്ലേ യു പിയിൽ യോഗി ആദിത്യനാഥിനെതിരെ ഇതുപോലൊരു വാക്ക് പറയാൻ പറ്റൂ ഇവർക്ക്? ഉള്ള കാര്യമാണെങ്കിൽ പറയാൻ പറ്റുമോ? ഇതില്ലാത്തൊരു കാര്യം പറഞ്ഞിട്ടാണ് ഇതുപോലെ തെറി വിളിക്കുന്നത്. ഉള്ള കാര്യമാണെങ്കിൽ തന്നെ യു പിയിൽ യോഗി ആദിത്യനാഥിനെ പോയിട്ട് ഇതുപോലെ പറയാൻ പറ്റൂ? കർണാടകയിൽ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനമാണല്ലോ, അവിടെ പോയിട്ട് സിദ്ധരാമയ്യക്കെതിരെ, DK ശിവകുമാറിനെതിരെ ഉള്ള കാര്യമാണെങ്കിൽ തന്നെ ഇതുപോലെ പറയാൻ പറ്റൂ? എന്തായാലും ഇതുപോലെ പലരും കേരളത്തിൽ അഴിഞ്ഞാടുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പച്ചക്കള്ളം, വ്യാജ വാർത്തകൾ അടിച്ചിറക്കിക്കൊണ്ട് കേരളത്തിലെ സർക്കാരിനെതിരെ നിരന്തരമായി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ. ആ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ ഉപയോഗിച്ചുകൊണ്ട് അത് വിശ്വസിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പടർത്തുകയാണ് ഇതുപോലെ ചില സോഷ്യൽ മീഡിയയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ. ഇതൊക്കെ ഇനി എന്ന് തിരിച്ചറിയുമെന്നുള്ളതാണ്. ഇത്തരം ആളുകൾക്കെതിരെയൊക്കെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നത് തന്നെയാണ്.
അല്ലെങ്കിൽ അതിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എന്തായാലും ഈ സംസാരിക്കുന്ന സ്ത്രീ തിരുവനന്തപുരത്തുകാരിയാണ് എന്നൊക്കെയാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. ഇവരുടെ കുടുംബക്കാരോ സുഹൃത്തുക്കളോ കൂടെ പഠിച്ച ആരെങ്കിലും നാട്ടുകാരോ അടുത്തുള്ള ആളുകളോ അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അവരോട് ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. നിങ്ങൾ വലിയ ആവേശത്തോടു കൂടിയൊക്കെയാണ് സംസാരിക്കുന്നത്. കുടുങ്ങുമ്പോ കൂടെ നിൽക്കാൻ ഒരുത്തനും ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടി. അതൊക്കെ വഴിയെ മനസ്സിലായിക്കോളും എന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും കേരളത്തിലെ മാധ്യമങ്ങൾ പടച്ചുവിട്ട ഈ വ്യാജ വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഇതുപോലെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയും കേരളത്തിലെ സർക്കാരിനെയും ഇടതുപക്ഷത്തെയും തെറിവിളിക്കുന്ന പലരെയും സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ട്. അതിൽ നിന്ന് കേവലം ഒരു ഉദാഹരണം മാത്രമാണ് ഞാൻ കാണിച്ചത്. ഇത്തരം ആളുകൾക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കാൻ തന്നെ ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്നത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇല്ലെങ്കിൽ അതിന് അതിൻ്റെതായ പരിണിത ഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നത് തന്നെയാണ്. നോക്കൂ നിങ്ങൾ, ഇതുപോലെ പച്ചക്കള്ളം വാർത്തകൾ ഇടതുപക്ഷത്തിനെതിരെ കൊടുക്കാൻ വെമ്പൽ കൊള്ളുന്ന മാധ്യമങ്ങൾ അത് ഏറ്റുപിടിച്ചുകൊണ്ട് നമ്മുടെ നാടിനകത്ത് ഞങ്ങൾ ഇൻഫ്ലുവൻസേഴ്സ് ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന സോഷ്യൽ മീഡിയയിലെ ചില നാറികൾ, ആ നാറികളൊന്നും കാണാത്ത ചില വാർത്തകളുണ്ട്, ഈ നാട്ടുകാരോട് പറയാത്ത വാർത്തകൾ. ഇടതുപക്ഷത്തിനെതിരെ ഒരു വ്യാജ വാർത്ത അടിച്ചിറക്കുന്ന ഗ്യാപ്പിലൂടെ അവർ ഒളിച്ചു കടത്തുന്ന, മറച്ചു വെക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതിലൊന്നാണിത്. പോക്സോ കേസിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് റിമാൻഡിൽ, വാർത്ത മുക്കി മുഖ്യധാരാ മാധ്യമങ്ങൾ. 15 വയസ്സുള്ളൊരു പെൺകുട്ടിയെ, അതും കുടുംബത്തിൽ തന്നെയുള്ള ഒരു പെൺകുട്ടിയെ യൂത്ത് കോൺഗ്രസിന്റെ ഒരു നേതാവെ ബലാത്സംഗം ചെയ്തു എന്നതാണ് കേസ്. ഈ കേസ് ഒരു DYFIയുടെ യൂണിറ്റ് സെക്രട്ടറിയുടെ വീടിനടുത്തുള്ള ഒരാളാണെങ്കിലോ ഏത് രീതിയിലായിരിക്കും നമ്മുടെ നാടിനകത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുക? നിങ്ങൾ ആലോചിച്ച് നോക്കി. നിങ്ങൾ അടുത്തൊരു വാർത്ത, മൈനാഗപ്പള്ളി അപകടം വലിയ ചർച്ചയായ അപകടമാണല്ലോ, വാർത്തയാണല്ലോ. അതിനകത്തെ കുറ്റവാളിയായിട്ടുള്ള അജ്മൽ യൂത്ത് കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനാണ് എന്നതാണ് വാർത്ത. ഈ വാർത്ത എത്ര മാധ്യമങ്ങൾ നമ്മോട് പങ്കുവെച്ചു? ഇതുമല്ല DYFIക്കാരനോ ഇടതുപക്ഷ പ്രവർത്തകനായിരുന്നെങ്കിലോ ഏത് രീതിയിലായിരിക്കും? നോക്കൂ നിങ്ങൾ, കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളുമായിട്ടൊക്കെ ബന്ധമുള്ള KC വേണുഗോപാലിനു വേണ്ടി ആലപ്പുഴ ലോകസഭാ മണ്ഡലത്തിനകത്ത് വോട്ട് പിടിക്കാൻ വേണ്ടി ഇടപെട്ട യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും ഒക്കെ ആളുകൾക്ക് നേതൃത്വം കൊടുത്ത ആളാണ് ഈ അജ്മൽ. അയാളാണ് മൈനാഗപ്പള്ളി അപകടത്തിലെ കുറ്റവാളി. ഒരു വാർത്ത, ഒരു അന്തിച്ചർച്ച. ഏതെങ്കിലും ഒരു യൂട്യൂബ് ഇൻഫ്ലുവൻസർ, ഒരു ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ, ഒരു ഫേസ്ബുക്കിൽ പിന്നെ വീഡിയോ ചെയ്യുന്ന ഒരാൾ, നിഷ്പക്ഷ നിരീക്ഷകർ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ നിങ്ങൾ കണ്ടോ? ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. വേറെ രസകരമായൊരു കാര്യമുണ്ട്. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ നാടിന് കേന്ദ്രത്തിൽ നിന്നൊരു സഹായവും ലഭിച്ചിട്ടില്ല. ആ സഹായം ലഭിക്കാൻ വേണ്ടി കേരളത്തിലെ ഗവൺമെന്റ് തയ്യാറാക്കിയ ഒരു എസ്റ്റിമേറ്റിനെയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ചെലവാക്കിയ പണം എന്ന രീതിയിൽ ഇവരെല്ലാം വ്യാജം പ്രചരിപ്പിച്ചത്, പച്ചക്കള്ളം പ്രചരിപ്പിച്ചത്. എന്നാൽ കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിന് വല്ലതും തന്നോ? എന്തേ അവര് ഒരു സഹായം ഇതുവരെ തരാത്തത്? ഇങ്ങനെ വല്ല ചോദ്യം ഇവർക്കാർക്കെങ്കിലും ഉണ്ടോ? ഇതുപോലെ വല്ല വാർത്തയും വരുന്നുണ്ടോ? നോക്കൂ നിങ്ങൾ, വേറൊരു രസമുണ്ട്. 100 വീട്, മുമ്പൊരു 1000 വീട് KPCC പ്രഖ്യാപിച്ചത് നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട്. 1000 വീട് പ്രഖ്യാപിച്ചിട്ട് ഒരു വീട് പോലും നിർമ്മിച്ചു കൊടുക്കാത്ത ആ KPCCയുടെ കഥയും നമ്മുടെ മുന്നിലുണ്ട്. ആ KPCC ആണ് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 100 വീട് പ്രഖ്യാപിച്ചത്. ഓക്കെ, ഇപ്പൊ കഴിഞ്ഞ ദിവസം മനോരമ അടക്കം റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയാണ്, 1.5 കോടി രൂപ പോലും ഇതുവരെ പിരിച്ചിട്ട് കിട്ടിയില്ല. ഇതിനു മുമ്പൊക്കെ പിരിച്ച പൈസ മുക്കി കട്ടു എന്നതുകൊണ്ട് കോൺഗ്രസിന് ആളുകൾ പണം കൊടുക്കുന്നില്ല. 12 കോടിയോ 15 കോടിയോ ഒക്കെ ചെലവ് വരുന്ന ഒരു പദ്ധതിയാണ് KPCC പ്രഖ്യാപിച്ചത്. എന്നാൽ ആ പദ്ധതിയിലേക്ക് 1.5 കോടി രൂപ പോലും ഇതുവരെ കിട്ടിയില്ല എന്നുള്ളത് ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ. ഇത് മറ്റേ KPCCയുടെ 1000 വീട് പോലെ തന്നെ പോകും. വയനാട്ടിൽ ഇവന്മാരുടെ ഒരു 100 വീടും വരാൻ പോകുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഇങ്ങനെ ഒരു വാർത്ത ഒരു അന്തി ചർച്ചയ്ക്ക് വകുപ്പുണ്ടായോ? ആരെങ്കിലും ചെയ്തോ? അങ്ങനെ ഒരു ചർച്ച ചെയ്തോ? ഇല്ല. ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ. ഇതാണ് രസം, ഇതാണ് കേരളത്തിൽ നടക്കുന്നത്. ഇടതുപക്ഷത്തെ എത്ര വേണമെങ്കിലും ആർക്കും തെറി പറയാം, എന്ത് തോന്നിയാസവും പറയാം, സർക്കാരിനെതിരെ ഇല്ലാത്ത എന്ത് കഥയും പറയാം. ഒരു പ്രശ്നവുമില്ല, ഒരു കേസുമില്ല, ഒരു പ്രശ്നവുമില്ല. വളരെ സുന്ദരമായി സുഖമായി ഓരിവിടെ വീണ്ടും ജീവിക്കും, നാളെ വീണ്ടും തെറി പറയും. അങ്ങനെ തെറി പറയുന്ന അതുകൊണ്ട് കിട്ടുന്ന പൈസ കൊണ്ട് അവർ ഇവിടെ അങ്ങനെ സുഖസുന്ദരമായിട്ട് ജീവിക്കും. അതന്നെ നടക്കുന്നേ, അല്ലാണ്ട് എന്താണ്?